എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചെമ്പരത്തി ഉണ്ടാകും. എന്നാൽ ഈ ചെമ്പരത്തി വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ ചെമ്പരത്തി നട്ടു വളർന്നു വരുന്നതിലൂടെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഗുണങ്ങളും അത് ശരിയായ ദിശയിലാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചെമ്പരത്തി ഒരു ചെമ്പരത്തി ചെടിയിൽ എന്താണ് ഇത്ര കാര്യം എന്ന് ചിന്തിക്കുന്നവർ ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക. ദേവീ പൂജയ്ക്ക് പ്രിയ ഏറ്റവും പ്രിയപ്പെട്ട പൂവാണ് ചെമ്പരത്തി. ദുർഗാദേവി, ഭദ്രകാളി ദേവി, ചണ്ഡികാദേവി എന്നീ ശക്തി ദേവികളെ പൂജിക്കുവാൻ ചെമ്പരത്തിപ്പൂവ് ഏറ്റവും പ്രധാനമാണ്. ചെമ്പരത്തി വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ദൃഷ്ടിദോഷം പോലുള്ള ദോഷങ്ങൾ അകറ്റി അവ തടഞ്ഞ് നമ്മുടെ ചെമ്പരത്തി നമ്മുടെ വീട് സംരക്ഷിക്കുമെന്നും വിശ്വാസമുണ്ട്. ആയുർവേദത്തിൽ വളരെ ഔഷധമൂല്യമുള്ള ചെമ്പരത്തി വീട്ടിൽ പോസിറ്റിവിറ്റി നൽകുന്നു എന്നാണ് വാസ്തുശാസ്ത്ര വിശ്വാസം. ചെമ്പരത്തി തഴച്ചു വളർന്ന് ധാരാളം പുഷ്പിക്കുന്ന വീട്ടിൽ ശത്രുനാശവും ദൃഷ്ടിദോഷവും അകന്ന് മനഃശാന്തിയും ദേവിയുടെ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാകുന്നു. അതിനാൽ തന്നെയും ചെമ്പരത്തി നിറയെ പൂക്കളുള്ള ഒരു ചെടി മാത്രമല്ല, അതിൽ ദേവീ സാന്നിധ്യവും ഭക്തിയുടെയും ശക്തിയുടെയും ഭാവങ്ങളുമുണ്ട്. വളരെ ഭക്തിയോടെ ശുദ്ധമായ മനസ്സോടെയും ശ്രദ്ധയോടെയും ചെമ്പരത്തി ചെടി വളർത്തുമ്പോൾ അത് വീട്ടിലും മനസ്സിലും സമൃദ്ധിയും സംരക്ഷണവും കൊണ്ടുവരുന്നു. ചെമ്പരത്തിയിലുണ്ടാകുന്ന ഉണങ്ങിയ പൂക്കൾ നിങ്ങൾ മാറ്റിക്കളയുക കേട്ടോ. ചെമ്പരത്തിയിലെ ഈ ഉണങ്ങിയ പൂക്കൾ ദുഷ്പ്രഭാവം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നും വിശ്വാസമുണ്ട്. ചെമ്പരത്തിപ്പൂവ് കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പോസിറ്റിവിറ്റിയും ആത്മവിശ്വാസവും ഉണ്ടാകുന്നതായി ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. ചെമ്പരത്തിയിൽ ആദ്യമായി ഉണ്ടാകുന്ന പൂക്കൾ നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. കാളിയമ്മയുടെ അഷ്ടാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് സമർപ്പിക്കാം. ദേവിക്ക് സമർപ്പിക്കുന്ന പൂക്കൾ ഒരിക്കലും കേടുവന്നതോ എന്തെങ്കിലും കുത്തുള്ളതോ ഒന്നും ആയിരിക്കരുത്. വളരെ ശുദ്ധമായിട്ടുള്ളതായിരിക്കണം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ദൃഷ്ടിദോഷമൊക്കെ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, വളരെയധികം ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ചെമ്പരത്തി പൂ വെച്ചിട്ടൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിൽ ദൃഷ്ടിദോഷമുണ്ട് എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ ഒരു കേടുമില്ലാത്ത നല്ല ഒരു ചെമ്പരത്തി എടുത്ത് അതിൻ്റെ ഒരു ഇതളിൽ ഒരു കുത്തിട്ട് കൊടുത്ത്, കറുത്ത കുത്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് തുളച്ച് കൊടുക്കുക.
എന്നിട്ട് അതിൽ ഒരു മൂന്ന് കർപ്പൂരവും രണ്ട് കൈയും കുമ്പിളാക്കി അതിലിട്ട് വീടിന് ചുറ്റും ഒരു തവണ ചുറ്റിയതിന് ശേഷം നന്നായി നമ്മൾ മനസ്സിരുത്തി ഒരു തവണ ചുറ്റിയതിന് ശേഷം വീടിന് പുറത്ത് ഈ ചെമ്പരത്തിയും കർപ്പൂരവും എല്ലാം ഇട്ട് കത്തിച്ച് കളയുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദൃഷ്ടിദോഷം, വീടിനും ഉണ്ടായിരിക്കുന്ന ദൃഷ്ടിദോഷം പൂർണ്ണമായും മാറുമെന്നും കുടുംബത്തിന് രക്ഷ നൽകി ദേവി അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ വീടിന് മുൻപിൽ ചെമ്പരത്തി ചെടി ഉണ്ടെങ്കിൽ എല്ലാ ദൃഷ്ടിദോഷവും അകലുമെന്നും ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. നമ്മുടെ വീടിൻ്റെ അതിർത്തിയിൽ നമ്മൾ കുറേ ചെമ്പരത്തി ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്നത് ദൃഷ്ടിദോഷം അകറ്റാനും നമ്മുടെ വീട്ടിലേക്കുള്ള ദുഷ്ടശക്തികളുടെ വരവ് അകറ്റാനും വളരെയധികം സഹായിക്കുമെന്നും പറയുന്നു. ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുന്നത് വടക്ക്, കിഴക്ക്, വടക്കു കിഴക്ക് ദിശകളിൽ ഉത്തമമാണ്. വടക്കു കിഴക്ക് ദിശയിൽ ചെമ്പരത്തി നട്ടുപിടിപ്പിച്ച് വളരെയധികം നന്നായി പൂത്തുലഞ്ഞ് വരികയാണെങ്കിൽ വീട്ടിൽ ഐശ്വര്യവും സാമ്പത്തിക ലാഭവും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും അതുമൂലം കുട്ടികൾ ഉയർന്ന പഠന നിലവാരത്തിലേക്ക് എത്തുമെന്നും വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് ഇത് കൂടുതൽ ഗുണമുണ്ടാകുന്നു. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കാളീദേവിയുടെ പൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പുഷ്പമാണ് ചെമ്പരത്തി. അതിനാൽ തന്നെയും ചെമ്പരത്തിയിൽ ദേവീ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. ദിശ ഏതു തന്നെയായാലും നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. നമ്മുടെ വീട്ടിലെ വായു ശുദ്ധീകരണത്തിനും ചെമ്പരത്തി ഉത്തമമാണ്. ചെമ്പരത്തിക്ക് രാത്രിയിൽ വെള്ളമൊഴിക്കരുത്. സൂര്യോദയത്തിന് ശേഷവും സൂര്യാസ്തമത്തിനും സൂര്യാസ്തമയത്തിന് മുൻപും വേണം വെള്ളമൊഴിക്കാനായിട്ട്. ഇത് വിശ്വസിക്കുന്നവരും ഇല്ലാത്തവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി എല്ലാവർക്കും കാളി ദേവിയുടെ, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.